നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ബോട്ട് നെക്ക് ബ്ലൗസിൻ്റെ പാറ്റേൺ കട്ടിംഗ് ആണ്. ഇതാണ് മെഷർമെൻറ്റ്. ഹുക്ക് ലൈനായി 1 സെൻറ്റിമീറ്ററിൽ ഒരു ലൈൻ വരയ്ക്കുക. അടുത്തതായി ഷോൾഡർ മെഷർമെൻറ്റ് നോക്കാം. 15.5 ഇഞ്ചാണ് ഷോൾഡർ. അപ്പോൾ അതിൻ്റെ പകുതി എടുക്കുക, 7.75. ഇത് ബോട്ട് നെക്കാണ്. 3.5 ഇഞ്ചാണ് നെക്ക് ഡെപ്ത് വരുന്നത്. അതുകൊണ്ട് 3.5 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. 3.5 ഇഞ്ച് നെക്ക് ഡെപ്ത് വരുന്നത് കൊണ്ട് ഇത് കൂടുതൽ സൈഡിലേക്ക് പോവുകയില്ല. അതുകൊണ്ട് ഷോൾഡർ മുഴുവനായും എടുക്കേണ്ടതാണ്. 7.75 മുഴുവനായും മാർക്ക് ചെയ്യുക. അതിനുശേഷം അപ്പർ ചെസ്റ്റിൻ്റെ മാർക്കിങ്ങിനായി 6.5 ഇഞ്ചിൽ അടയാളപ്പെടുത്തുക. ഫുൾ ബസ്റ്റ് 37 ഇഞ്ചാണ്. 37-ൻ്റെ നാലിലൊരു ഭാഗം 9.25 അടയാളപ്പെടുത്തി 1 ഇഞ്ച് ലൂസിങ് ചേർക്കുക. അതിനുശേഷം നമുക്ക് ലെങ്ത്ത് നോക്കാം. 14 ഇഞ്ചാണ് ലെങ്ത്ത്. 14 ഇഞ്ച് പ്ലസ് 1 ഇഞ്ച്, 15 ഇഞ്ചിലൊരു മാർക്ക് ചെയ്യുക. ഇനി ഓരോ സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുക. വേസ്റ്റിലും അപ്പർ ചെസ്റ്റിലും ഓരോ സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുക. വേസ്റ്റ് 32ആണ്. അതിൻ്റെ നാലിലൊരു ഭാഗം 8 ഇഞ്ച് എടുത്ത് 1.25 ഇഞ്ച് ഡാറ്റ് വിഡ്ത്തിനായി ആഡ് ചെയ്ത് മാർക്ക് ചെയ്യുക. ഈ രണ്ട് വരയും യോജിപ്പിക്കുക. 1.5 ഇഞ്ച് മാർജിൻ ആഡ് ചെയ്ത് കൊടുക്കുക. നെക്ക് വിഡ്ത്ത് 3.25 ഇഞ്ച് വയ്ക്കുക. അടുത്ത ക്രോസ് ബേക്കിനായി അപ്പർ ചെസ്റ്റിൻ്റെ 8ലൊരു ഭാഗമെടുത്ത് മാർക്ക് ചെയ്യുക. അവിടെ നിന്നും ഒരു 2.75 ഇഞ്ച് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പർ ചെസ്റ്റ് നെറ്റിലൊരു ഭാഗം പ്ലസ് 2.75 ഇഞ്ച് ആഡ് ചെയ്ത് അവിടെ മാർക്ക് ചെയ്യുക. ഷോൾഡറിലിരുന്നും ആർമോളിൻ്റെ ഷേപ്പിനായി സ്ട്രേറ്റ് ഒരു ലൈൻ യോജിപ്പിക്കുക. അതിനുശേഷം ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അടുത്ത ഷോൾഡർ ഒരു അര ഇഞ്ച് ക്രോസ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. എന്തെന്നാൽ ഇത് ബോട്ട് നെക്കാണ്, നെക്ക് ഡെപ്ത് കുറവാണ്. അതുകൊണ്ട് അര ഇഞ്ച് ക്രോസ് ചെയ്ത് കൊടുക്കണം ഷോൾഡർ. എല്ലാവരുടെയും ഷോൾഡർ കുറച്ച് ക്രോസ് ആയിട്ടാണ് ഉണ്ടാകുക, അതുകൊണ്ട് ക്രോസ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഡീപ്പ് നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് അത് ഓട്ടോമാറ്റിക്കായിട്ട് ക്രോസ് ആയിട്ട് വരുന്നതാണ്. നെക്ക് ഡീപ്ത് കാരണം ഷോൾഡർ സൈഡിലേക്ക് ഇറങ്ങുന്നത് കൊണ്ട് അവിടെ ക്രോസ് ഓട്ടോമാറ്റിക്കായിട്ട് കൂടുതലായിട്ട് വരുന്നതാണ്. അതുകൊണ്ട് ആ സമയത്ത് നമ്മൾ ക്രോസ് ചെയ്യാറില്ല. പക്ഷേ ബോട്ട് നെക്ക് ആകുമ്പോൾ നമ്മൾ അര ഇഞ്ച് ക്രോസ് ചെയ്ത് കൊടുക്കണം. അടുത്ത ഹാർമോൾ അളന്ന് നോക്കുക. 7.75 നമുക്ക് വേണ്ടത്. ഇവിടെ കറക്റ്റ് 7.75 കിട്ടുന്നുണ്ട്. സപ്പോസ് നിങ്ങൾ മാർക്ക് ചെയ്ത് അത് കറക്റ്റ് വന്നില്ലെങ്കിൽ അതിനനുസരിച്ച് കുറച്ച് കയറ്റി കൊടുക്കുകയോ അല്ലെങ്കിൽ കുറച്ച് ഇറക്കി കൊടുക്കുകയോ ചെയ്യേണ്ടതാണ് ആർമോൾ. ഇനി നെക്ക് മാർക്കിങ്ങിനായി 3.5 ഇഞ്ച് അടയാളപ്പെടുത്തുന്ന ഒരു ലൈൻ വരച്ച് അതിന് ഷോൾഡറിലേക്ക് യോജിപ്പിക്കുക. അതിനുശേഷം ബോട്ടിൻ്റെ ഷേപ്പിൽ ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് ഒരു ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം.
അടുത്തതായി ഡാട്ട് മാർക്ക് ചെയ്യുന്നതിന് വേണ്ടി പാറ്റേൺ രണ്ടായി മടക്കുക. വേസ്റ്റിലിരുന്ന് മേലേക്ക് 4.5 ഇഞ്ചിൽ ഒരു പോയിന്റ് മാർക്ക് ചെയ്ത് കൊടുത്ത് അതിനുശേഷം താഴെ നമ്മൾ 1.25 ഇഞ്ചാണ് ഡാട്ട് എടുത്ത് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ പകുതി അര ഇഞ്ച് ഒരു പോയിന്റ് അടയാളപ്പെടുത്തി ഒരു നോച്ച് അടിച്ചു കൊടുക്കുക അവിടെ. ശേഷം ഇവിടെ 3/4 ഇഞ്ച് ക്രോസ് ചെയ്ത് കൊടുക്കുക. എന്താ വെച്ചാൽ ഡാട്ട് അടിച്ചതിന് ശേഷം താഴോട്ട് ഇറങ്ങി വരുന്നതാണ്. ഡാട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അവിടെ താഴോട്ട് ഇറങ്ങി വരും കുറച്ച്. അതുകൊണ്ടാണ് 3/4 ഇഞ്ച് ക്രോസ് ചെയ്ത് കൊടുക്കുന്നത്. അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ബാക്ക് സ്ട്രെയിറ്റ് ആയിട്ടുണ്ടായിരിക്കുന്നതല്ല, അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ. അടുത്തതായി നമുക്കിതിൻ്റെ ഫ്രണ്ട് കട്ട് ചെയ്യാം. അതിനായി ബാക്കിന് ഫസ്റ്റ് അതിന് മുകളിൽ വെച്ച ശേഷം ഹുക്ക് മാർജിൻ ഒഴിവാക്കിയതിന് ശേഷം ട്രേസ് ചെയ്ത് കൊടുക്കുക. അടുത്തായി നെക്ക് ബ്രസ്റ്റ് പോയിന്റ് നോക്കുക. 38 ഇഞ്ച് ബ്രസ്റ്റ് ഉള്ളതിനാൽ 10 ഇഞ്ച് ബ്രസ്റ്റ് പോയിന്റിനായി 10 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ബ്രസ്റ്റ് സെൻറ്റർ ബ്രസ്റ്റിൻ്റെ 10-ലൊരു ഭാഗം 38 ആകുമ്പോൾ 3.8 വരും. അവിടെ മാർക്ക് ചെയ്ത് ഒരു ലൈൻ വരച്ചു കൊടുക്കുക.
3.8 മേലെ മാർക്ക് ചെയ്തതിൽ നിന്നും വേസ്റ്റിൽ 1 ഇഞ്ച് കുറച്ച് 2.8 മാർക്ക് ചെയ്ത് കൊടുത്ത് ഒരു ക്രോസ് ലൈൻ വരയ്ക്കുക. അത് ബ്രസ്റ്റ് പോയിന്റിൽ നിന്നും കുറച്ച്. അപ്പോൾ വേസ്റ്റിൽ 2.75 അടയാളപ്പെടുത്തിയതിൽ നിന്നും ബസ്റ്റ് പോയിന്റിൽ നിന്നും 1.5 ഇഞ്ച് മേലേക്ക് ഒരു ലൈൻ വരച്ചു കൊടുക്കുക. അതിനുശേഷം ഷോൾഡറിൽ നിന്നും 4.25 ഇഞ്ച് താഴെ ഒരു മാർക്ക് ചെയ്യുക. ഈ ലൈനിനെ യോജിപ്പിച്ച് കൊടുക്കുക. 4.25 എടുത്താൽ മതി. 4.25 മാർക്ക് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കുക. അടുത്തായി ഡാട്ട് വിഡ്ത്ത് എത്രയാണെന്ന് നോക്കാം. 38 സൈസ് ആയതുകൊണ്ട് 3.8 വരെ ഡാട്ട് വിഡ്ത്ത് എടുക്കാവുന്നതാണ്. അത് ബസ്റ്റ് സൈസ് കുറവുള്ള ആളുകളാണെങ്കിൽ 3/4 ഇഞ്ച് വരെയും കുറക്കാം. നമ്മളിപ്പോൾ 3.25 ഇഞ്ചാണ് ഇവിടെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ നിന്നും സ്ട്രേറ്റ് വരക്കാതെ ഒരു ഹാഫ് ഇഞ്ച് ക്രോസ് ചെയ്ത് ഒരു ലൈൻ വരയ്ക്കുക. അടുത്തതായി ഫ്രഞ്ച് കർവ് ഉപയോഗിച്ച് നല്ലൊരു കർവ് വെസ്റ്റ് സെൻറ്ററിൽ നിന്നും ഒരു കർവ് വരച്ചു കൊടുക്കുക. പക്ഷെ ഫ്രഞ്ച് കർവ് തിരിച്ചു പിടിച്ച് താഴെ നിന്നും ലൈറ്റായി ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ നല്ലൊരു ഷേപ്പ് വന്നത് കാണാം, ബസ്റ്റിൻ്റെ ഷേപ്പ് പോലെ. അങ്ങനെയുള്ള നല്ലൊരു ഷേപ്പ് മാർക്ക് ചെയ്ത് അടയാളപ്പെടുത്തേണ്ടതാണ്. അതിനുശേഷം വേസ്റ്റ് അളവ് നോക്കുക. 32 ഇഞ്ചാണ് നമുക്കിവിടെ വേസ്റ്റ് തന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം 8 ഇഞ്ച്. അത് 8 ഇഞ്ച് ഫസ്റ്റ് 2.75 ഉണ്ട്. അവിടെ നിന്നും 8 ഇഞ്ച് വരുന്ന പോയിന്റിലേക്ക് മാർക്ക് ചെയ്ത് അടയാളപ്പെടുത്തുക. അതിനുശേഷം അതിനെ യോജിപ്പിച്ച് കൊടുക്കുക. ഫുൾ ബസ്റ്റിൻ്റെ അളവ് 38 ആണ്. 38-ന് നാലിലൊരു ഭാഗം 9.5 വരണം. പ്ലസ് ഒരു 3/4 ഇഞ്ച് ലൂസിങ് വരേണ്ടതാണ്. 3/4 ഇഞ്ച് ലൂസിങ് വരുന്നുണ്ടോയെന്ന് ചെക്ക് ചെയ്യുക. അത് കുറച്ച് കുറവുണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് ലൈൻ വരച്ചു കൊടുക്കേണ്ടതാണ്.
അതിനുശേഷം നമ്മൾ വേസ്റ്റ് മാർക്ക് ചെയ്ത സ്ഥലത്ത് നിന്നും ഡാട്ട് പോയിന്റിലേക്ക് യോജിപ്പിച്ച് കൊടുക്കുക. അടുത്തായി ഹാമോൾ ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് ഷേപ്പ് ചെയ്ത്
ഫ്രണ്ട് ആർമോളിലായി ഇവിടെ നിന്ന് കുറച്ച് ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് എടുത്ത്
ഇത് ഫ്രണ്ടാണ്, അപ്പോൾ അര ഇഞ്ച് ഉള്ളിലേക്ക് എടുക്കണം. എടുത്ത് ഹാമോൾ ലൈനിലേക്ക്
ഇവിടെ നിന്ന്
ഫ്രഞ്ച് കർവിൻ്റെ സഹായത്തോടു കൂടി യോജിപ്പിച്ച് കൊടുക്കുക. ഇത് ഒരുപാട് കുഴിച്ചിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ലൈറ്റായി കൊണ്ടുവന്ന് യോജിപ്പിച്ച് കൊടുത്താൽ മതി.
അധികം കുഴിക്കാൻ ലൈറ്റായി ആർമോളിൽ കൊണ്ട് ചേർക്കുന്നതാണ്. അതുപോലെ ഫ്രണ്ട് നെക്ക് ഡ്രോപ്പ് 4 ഇഞ്ചാണ്.
അതിനുശേഷം ഫ്രണ്ട് നെക്ക് ഒരു അര ഇഞ്ച് ഇറക്കി, നമുക്ക് 4 ഇഞ്ചാണ് ഫ്രണ്ട് നെക്ക് ഓപ്പൺ വേണ്ടത്.
ഫ്രണ്ട് 4 ഇഞ്ച് ഓപ്പണാണ്. അതിന് ഹാഫ് ഇഞ്ച് ഇറക്കി
അര ഇഞ്ച് ഇറക്കി മാർക്ക് ചെയ്ത് കൊടുത്ത്
മാർക്ക് ചെയ്ത്
ബോട്ടിൻ്റെ ഷേപ്പ് ഇവിടെ നല്ല രീതിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക,
ഷേപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കട്ട് ചെയ്ത് കൊടുക്കുക.
കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ പാറ്റേൺ റെഡിയായി കഴിഞ്ഞു.
ഇത് തുണിയിൽ കട്ട് ചെയ്യുന്ന സമയത്ത് ഈ രണ്ട് ഭാഗത്തും ഓരോരോ സെൻറ്റിമീറ്റർ വീതം മാർജിൻ ആഡ് ചെയ്ത് കൊടുക്കണം.
ഇതിൻ്റെ ഈ ഭാഗത്തായി 1 സെൻറ്റിമീറ്റർ സീം അലവൻസ് മാർക്ക് ചെയ്യേണ്ടതാണ്. അതെങ്ങനെയാണ് ക്ലോത്തിൽ കട്ട് ചെയ്യുന്ന സമയത്ത് ചെയ്യുക എന്ന് നമുക്കൊന്ന് നോക്കാം.
അപ്പോൾ നമ്മളിതെങ്ങനെയാണ് തുണിയിൽ മാർക്ക് ചെയ്യാൻ നോക്കാം. ഓക്കെ, ഇവിടെ 1 സെൻറ്റിമീറ്റർ
ഈ ഒരു ഭാഗത്തായി പ്രിൻസസ് കട്ടിങ് ലൈൻ വരുന്ന സ്ഥലത്ത് നമുക്ക് 1 സെൻറ്റിമീറ്റർ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്.
സീം അലവൻസ് ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അടുത്ത പാറ്റേൺ
അടുത്തായി
ഈ ഒരു ഭാഗത്തായി
ഈ ഒരു ഭാഗത്തുകൂടെ 1 സെൻറ്റിമീറ്റർ ആഡ് ചെയ്ത് കൊടുക്കണം.
1 സെൻറ്റിമീറ്റർ. നിങ്ങൾ എത്രയാണോ മാർജിൻ പിടിക്കുന്നത് അത്രയും ആഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. 1 സെൻറ്റിമീറ്ററാണ് സാധാരണ
ബാക്കി എല്ലാ ഭാഗങ്ങളിലും നമ്മൾ ഓൾറെഡി മാർജിൻ ആഡ് ചെയ്തതാണ്, അവിടെയൊന്നും ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ചെയ്യാറുള്ളത്.
പ്രിൻസസ് കട്ടിൻ്റെ കട്ടിങ് വരുന്ന സ്ഥലത്ത് മാത്രം 1 സെൻറ്റിമീറ്റർ മാർജിൻ ആഡ് ചെയ്ത് കൊടുക്കണം.
ഈ രണ്ട് ഭാഗത്താണ് മാർജിൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്.